വിഭജന രാഷ്ട്രീയത്തിന് കോപ്പ് കൂട്ടുകയാണോ C P I M? ഇപ്പോൾ ഇതാ വീണ്ടും പറയുക ചെയ്യുന്നത് തങ്ങളെ വിമർശിക്കാൻ വേണ്ടി, പാണക്കാട് ശിഹാബ് തങ്ങളെ വിമർശിക്കാൻ വേണ്ടി ഒരു ഭയവുമില്ല, ആ വിമർശനം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന്.
അത് പാണക്കാട് തങ്ങളെ വിമർശിക്കുന്നത് എങ്ങനെയാണ് ഒരു ഈ മത വിഭാഗീയ അങ്ങനത്തെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. പാണക്കാട് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിലായിരിക്കും സി പി എം ഒരു പക്ഷേ ഇത് പറഞ്ഞത്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ?
നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പാണക്കാട് ശിഹാബ് തങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു.
ഉവ്വ്.
അതായത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിനെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് ലീഗ് നേതൃത്വം ഇപ്പോൾ നീങ്ങുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നത് bjp യിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിന് പോയതിൽ പിന്നാലെയാണ്. അതിൽ ആ സമയത്ത് ലീഗിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കുള്ള മറുപടി നൽകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഭജന രാഷ്ട്രീയത്തിന് കോപ്പ് കൂട്ടുകയാണ് സി പി ഐ എം മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ.
ഓ
അതായത് ഹിന്ദു വോട്ട് ബാങ്കിനെ തങ്ങളുടെ പക്ഷത്ത് നിർത്തുക. നമുക്കറിയാം നേരത്തെ വലിയ രീതിയിൽ ലീഗിനെ ഇപ്പുറത്തേക്ക് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതാണ്.
മനസ്സിലായി. അതെ,
എന്നാൽ അതിൽ സമ്പൂർണ്ണ പരാജയം സംഭവിച്ചു. അതിന് പിന്നാലെയുള്ള ദുഃഖത്തിന്റെ പുറത്താണെന്ന് തോന്നുന്നു ഇത്തരം രീതിയിലുള്ള വിമർശനങ്ങൾ തുടരെ തുടരെ ലീഗിനെതിരെ നടത്തുന്നത്.
ഉവ്വ് ഉവ്വ് അതിനൊരു കാരണം കൂടിയുണ്ട്. പിണറായി വിജയൻ്റെ ആ വിമർശനത്തിനൊരു കാരണം കൂടിയുണ്ട്. ഇത്രയും ദിവസം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയൊക്കെ വോട്ട് എൽ ഡി എഫിൻ്റെ പെട്ടിയിലാണ് വീണോണ്ടിരുന്നത്. അതിപ്പോൾ പെട്ടെന്ന് കയറി തിരിഞ്ഞു കുത്തി യു ഡി എഫിലേക്ക് പോയി. അതാ അതും ഒരു കാരണമാണ്. പക്ഷേ അതും ഈ പാണക്കാട് തങ്ങളെ വിമർശിക്കുന്നതും തമ്മിൽ അതെനിക്കൊരു ഇത് മനസ്സിലാകുന്നില്ല. എന്തായാലും സി പി എമ്മിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗിനെ വിമർശിക്കാം, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാം, ആരോപണങ്ങൾ ഉന്നയിക്കാം, രൂക്ഷമായിട്ട് വിമർശനങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ ചോദ്യങ്ങൾ ചോദിച്ചൊക്കെ ബുദ്ധിമുട്ടിക്കുക. ഇതെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസം ഈ പിണറായി വിജയൻ തന്നെ പറഞ്ഞു, ഞാൻ എല്ലാ തങ്ങളുമാരെയും വിമർശിക്കാറില്ല, പാണക്കാട് തങ്ങളെ വിമർശിക്കും. കാരണം അദ്ദേഹം ഈ കസേരയിലിരിക്കുകയാണ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള കസേരയിലിരിക്കുകയാണ്
പ്രസിഡന്റ് അദ്ദേഹം അദ്ദേഹം പ്രസിഡന്റായി വന്നതിന് ശേഷമാണ് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പി ഐ ഒക്കെ ഇതിലേക്ക് സഹകരിക്കാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്.
സഹകരിക്കാൻ. ഓ അല്ല, അത് പിണറായി വിജയൻ പറയുന്നതിനകത്ത് കുറച്ചൊക്കെ വാസ്തവമുണ്ട് താനും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തിരുന്നല്ലോ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. വാസ്തവത്തിൽ കേരളത്തിലെ ഈ എന്താ പറയണ്ടേ, ഒരു ഈ പറയുന്ന എസ് ഡി പി ഐ പോലെയുള്ള വിഘടനവാദം മുഴക്കുന്ന സംഘടനകളുടെ വോട്ട്, അവർക്ക് ചെറിയ വോട്ടാണെങ്കിലും ആ വോട്ട് ബൾക്കായിട്ട് ഒരുമിച്ച് അത് യു ഡി എഫിലേക്ക് പോകുന്നുണ്ട്. നേരത്തെ അത് മോദി പേടിയും bjp പേടിയും ആർ എസ് എസ് പേടിയും ഒക്കെ കൊണ്ട് അത് എൽ ഡി എഫിനും പിണറായി വിജയനുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് അവർ ആ വോട്ട് എന്താ പറയണ്ടേ, കോൺഗ്രസിന് കൊടുക്കാൻ തുടങ്ങി. ഒരു പക്ഷേ ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വന്നതിൻ്റെ ധൈര്യത്തിലായിരിക്കാം അവരത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ആ വോട്ട് നഷ്ടപ്പെട്ടത് പിണറായി വിജയനെ സംബന്ധിച്ച് അതൊരു പ്രശ്നം തന്നെയാണ്, അദ്ദേഹത്തിനും അതൊരു നഷ്ടം തന്നെയാണ്. ആ നഷ്ടം അല്ലെങ്കിൽ ആ കൊതിക്കറവാണ് ഈ ലീഗിനെ ഇങ്ങനെ വിമർശിക്കുന്നതിൻ്റെ പുറകിലെന്ന് പറഞ്ഞാൽ അത്ര തെറ്റില്ല.
ഈ ലീഗിൻ്റെ മതേതര പാരമ്പര്യം, പ്രത്യേകിച്ചും ഈ ബാബറി മസ്ജിദ് സമയത്തൊക്കെ ആ സംഘർഷമുണ്ടായ സമയത്തൊക്കെ ലീഗ് സ്വീകരിച്ച പല നിലപാടുകളും വലിയ രീതിയിൽ അഭിനന്ദാർഹമാണ് എന്ന് നിലപാടുകൾ സി പി എം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ്,
എന്നാൽ ഈ സമീപ ഭാവിയിലൊക്കെ ലീഗിനെ കടന്നാക്രമിക്കുന്ന നിലപാടുകളാണ് സി പി ഐ എമ്മിൻ്റേത്. നമുക്കറിയാം, ആലപ്പുഴയിൽ നിന്ന് തന്നെ നിരവധി സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണികൾക്കിടയിലുള്ള അതൃപ്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സി പി എമ്മിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ളൊരു മതമൗലികവാദ ശക്തികൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്ക് തന്നെ വലിയ എതിർപ്പുണ്ട്. അതുകൊണ്ട് അവർ ബി ജെ പിയെ സ്വീകരിക്കുന്നു എന്ന് തുടങ്ങിയ രീതിയിലുള്ള വിലയിരുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും നിയമസഭ വരുന്ന നിയമസഭയിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരുമെന്നൊരു വലിയൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്.
ഉവ്വ്,
അപ്പം അതിനെ ഒന്ന് ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളുടെ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയല്ലേ ഗോവിന്ദൻ മാസ്റ്ററിന്റെ ഈ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതെ അതെ ഗോവിന്ദ ഗോവിന്ദൻ മാസ്റ്ററും പിണറായി വിജയനും എ കെ ബാലനും വിജയരാഘവനും ഒക്കെ ഇപ്പോൾ ചെകുത്താനും കടലിനും ഇടയ്ക്കാണ്. കാരണം കക്ഷത്തിരുന്നത് പോവുകയും ചെയ്ത് ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല. ഈ അവസ്ഥയാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, കക്ഷത്തിരുന്നത് പോവാതെ ഉത്തരത്തിലുള്ളത് എടുക്കുക, നേരെ തിരിച്ചാ. ഇത് കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്ത് ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല. അത് സി പി എം നേരിടുന്നത് ചരിത്രത്തിലില്ലാത്തൊരു പ്രതിസന്ധിയാണ്. കാരണം ഈ മുസ്ലിം വോട്ട് അവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി.
അതെ അതെ,
അത് ഏതാണ്ട് അതിൻ്റെ അറ്റം പറ്റി. ഇപ്പോൾ ഈ ഉണ്ടായിരുന്ന ഹിന്ദു വോട്ട്, അവർക്കൊരു വോട്ട് ബാങ്ക് അവരുടെ കയ്യിലുണ്ടായിരുന്നു, പിന്നാക്ക വിഭാഗങ്ങളുടെയും പിന്നെ പട്ടികജാതിക്കാരുടെയൊക്കെ വോട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചും ഒരുപാട് ഈഴവ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയി.
അത് ഈഴവ സമുദായത്തിൻ്റെ വോട്ട് വലിയ തോതിൽ പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിപ്പം നഷ്ടപ്പെട്ടു. അത് ബി ജെ പിയിലേക്ക് പോകാൻ തുടങ്ങി, പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിൽ. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ മലബാർ പ്രദേശങ്ങളിൽ ആ വോട്ട് എങ്ങനെയാണ്, ഹിന്ദുക്കളുടെ വോട്ട് എങ്ങനെയാണ് വീഴുക എന്ന് അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത്ര മെച്ചമായിരുന്നില്ല. വടകര പോലെയുള്ള മണ്ഡലങ്ങളിൽ നമ്മളത് കണ്ടതാണ്. വലിയ തോതിൽ അത് കോൺഗ്രസിലേക്കാണ് പോയത്. വലിയ ഷിഫ്റ്റ് ഉണ്ടായി. ബി ജെ പിക്കും വോട്ട് കൂടിയിട്ടുണ്ട്. അത് മറ്റാര് മനസ്സിലാക്കുന്നതിലും നന്നായിട്ട് പിണറായി വിജയനും സി പി എമ്മും അത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിനെ ചീത്ത പറഞ്ഞാലേ ഈ ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു അടവാണ് അവരിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിലേറ്റവും നന്നായിട്ട് ചീത്ത പറയാൻ പറ്റുന്ന ആളാരാ? പാണക്കാട് തങ്ങളാണ്. പാണക്കാട് തങ്ങൾ എന്ത് ചെയ്തു? എസ് ഡി പി ഐക്കാരുടെ വോട്ട് വാങ്ങിക്കുന്നു, ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ വോട്ട് വാങ്ങിക്കുന്നു. നോക്കൂ, കേരളത്തിലെ അല്ലയോ ഹിന്ദുക്കളെ, ഈ പറയുന്ന മുസ്ലിങ്ങളെല്ലാം കൂടെ ഇപ്പോൾ ഒരുമിച്ച് നിന്ന് യു ഡി എഫിന് വോട്ട് ചെയ്യുകയാണ്, നമ്മളെ തകർക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷയില്ല, ഈ ബി ജെ പിക്ക് നിങ്ങളെ കൊണ്ട് രക്ഷിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ പിണറായി വിജയൻ്റെ രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് പിണറായി വിജയൻ വളരെ ഭംഗിയായിട്ട് നല്ല ഭാഷയിൽ പറയുന്നുണ്ട്. പിണറായി മാത്രമല്ല, ഈ പുട്ടിന് പീര ചേർക്കുന്നത് പോലെ എം വി ഗോവിന്ദനും ഇത് പറയുന്നുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യരുടെ പ്രതികരണം കേട്ടി കേട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഉവ്വ്.
അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് യഥാർത്ഥത്തിൽ പിണറായി വിജയനും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന സെക്രട്ടറി നമ്മുടെ കെ സുരേന്ദ്രനുമാണ് എന്നാണ് അദ്ദേഹം അത് അധിക്ഷേപിച്ചത്.
സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രൻ. അല്ല, അത് ഉവ്വ്
അപ്പോൾ ഇവർ ഇവർക്കിടയിൽ ഒരു ഡീലുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
അല്ല നമ്മൾ സന്ദീപ്
ഇപ്പൊ ഈ പ്രതികരണത്തിലൂടെ നേരത്തെ പിണറായി പ്രതികരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? പിണറായിക്കും കെ സുരേന്ദ്രനും ഒരേ ശബ്ദമാണ്, ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഒരേ രീതിയിലാണ്. മുമ്പൊന്നും സി പി ഐ എം ഈ രീതിയിൽ പ്രതികരിക്കാറില്ല, അവരൊന്ന് ഭയക്കുമായിരുന്നു, ഒന്ന് മടിച്ചു നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം പ്രധാനപ്പെട്ട മുസ്ലിം നേതാക്കളെ വിമർശിക്കാൻ യാതൊരു മണി മടിയും സി പി എമ്മിൻ്റെ പ്രധാന നേതാക്കൾ കാണിക്കുന്നില്ല.
അല്ല സന്ദീപ് പറഞ്ഞത് ശരിയല്ലേ? വാസ്തവത്തിൽ അതൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. പിണറായി വിജയനും സുരേന്ദ്രനും ഒരേ ഭാഷയിൽ ഒരേ കാര്യത്തെക്കുറിച്ച് ഒരച്ചിലിട്ട് വാർത്തതുപോലെ സംസാരിക്കുകയല്ലേ വാസ്തവത്തിൽ. അതിനകത്ത് എന്താ വ്യത്യാസം? ഇപ്പോൾ സുരേന്ദ്രനും ഈ എസ് ഡി പി എ വിമർശിക്കുന്നു, പിണറായി വിജയനും വിമർശിക്കുന്നു. പാലക്കാട് കോൺഗ്രസ് ജയിച്ചത് എസ് ഡി പി ഐയുടെ വോട്ട് കൊണ്ടാണെന്ന് സുരേന്ദ്രനും പറയുന്നു, പിണറായി വിജയനും പറയുന്നു. വ്യത്യാസമൊന്നുമില്ല.
അവർ പ്രകടനങ്ങൾ അവർ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു,
അപ്പോൾ സ അതെ അതെ പ്രകടനം അവർ റിസൾട്ട് പൂർണ്ണമായിട്ടും വരുന്നതിന് മുമ്പ് തന്നെ പ്രകടനം നടത്തി.
പ്രകടനം നടത്തി.
അപ്പോൾ ഈ വിഷയത്തിൽ സന്ദീപ് പറഞ്ഞതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ട് എന്ന് തന്നെ പറയാം. സന്ദീപ് ബി ജെ പി വിട്ടുപോയി എന്ന് പറഞ്ഞ് സന്ദീപ് പറയുന്ന കാര്യങ്ങളെ നമുക്ക് അതെ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയാണ് എന്ന വിമർശനം നമുക്ക് ഒരു എന്താ പറയുക തമാശക്കെങ്കിലും അതിനെ നമുക്കെടുത്ത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
സി ജെ പി ആണ്.
അത് സത്യമാണ്. ഒരുപാട് സി പി എമ്മുകാർ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്. അത് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ ആയിട്ട് കായംകുളത്തും കൊല്ലത്തും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും എറണാകുളത്തും കോട്ടയത്തും ഒക്കെ ആയിട്ട് അത് സംഭവിക്കുന്നുണ്ട് വലിയ തോതിൽ. നമ്മളാരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. മുഖ്യധാരാ മാധ്യമങ്ങളത് ചർച്ച ചെയ്യുന്നില്ല. വലിയ തോതിൽ സി പി എം അണികൾ, പ്രത്യേകിച്ചും എടുത്തു പറയാം, നമ്മൾ വളരെ കൃത്യമായിട്ടും വെടിപ്പായിട്ടും പറയാം, ഒരു നിമിഷം പറയാം, ഹിന്ദു സഖാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുകയാണ്.
അതായത് ഇങ്ങനെ ആ ഹിന്ദു സഖാക്കൾ,
അത് കൃത്യമായിട്ടും എന്താ പറയണ്ടേ, സംഘപരിവാറിനകത്ത് അവർ ഇടം പിടിച്ചിരിക്കുകയാണ്.
അതായത് ഇനി കേരളത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ ഹിന്ദു സഖാക്കളെ കൂട്ടുപിടിച്ചാലേ സാധിക്കുള്ളൂ എന്നൊരു തിരിച്ചറിവിലേക്ക് C P M എത്തിയിരിക്കുന്നു.
സി പി എമ്മിന് C P M എത്തി.
കാരണം ലീഗ് നല്ല രീതിയിൽ കോൺഗ്രസുമായിട്ട് അടുപ്പത്തിലാണ്, വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളും പൊട്ടിത്തെറികളൊന്നും അവിടെ ഇല്ല.
അത്
അപ്പൊ ഇനി ക്യാഷ് ചെയ്യാൻ പറ്റുന്നത് ഹിന്ദുക്കളെ മാത്രമാണ്, ബി ജെ പിയെ മാത്രമാണ്, ആർ എസ് എസിനെ മാത്രമാണ്.
അത് മാ അത് മാത്രമല്ല അത് മാത്രമല്ല അത് മാത്രമല്ല ഈ ഹിന്ദുക്കളെ ഇങ്ങനെ പിടിച്ചെടുക്കണമെങ്കിൽ ഒരു ശത്രുവിനെ ചൂണ്ടിക്കാണിക്കണം അല്ലേ?
ആ അതെ,
ഒരു ഒരു ശത്രുവിനെ, മുസ്ലിം വോട്ട് എങ്ങനെയാ പിണറായി വിജയൻ പിടിച്ചെടുത്തത്? നരേന്ദ്രമോദി എന്നൊരാളെ ചൂണ്ടിക്കാണിച്ചു. ദേ മോഡി വരുന്നു, നിങ്ങളെയൊക്കെ പച്ചയ്ക്ക് തിന്നും, നിങ്ങളെ വംശഹത്യ നടത്തും, എല്ലാവരെയും ഇവിടുന്ന് മറ്റേ നിയമ ഭേദഗതിയൊക്കെ കൊണ്ടുവന്ന് നിങ്ങളെയൊക്കെ പുറത്താക്കും, എന്തെല്ലാം നുണകളാണ് പറഞ്ഞത് അല്ലേ?
ഉം. ഉം.
അങ്ങനെ അപ്പോൾ ഒരു ശത്രുവിനെ ചൂണ്ടിക്കാണിച്ചാണ് ഈ പാവം മുസ്ലിങ്ങളുടെ വോട്ട് മുഴുവനും പിണറായി വിജയൻ വാങ്ങിച്ചെടുത്തത്.
ഇപ്പം ഗോവിന്ദ് ഗോവി ഉം.
ഇപ്പോൾ അതുപോലെ കൃത്യമായിട്ട് മുസ്ലിം ലീഗിനെ ശത്രുസ്ഥാനത്ത് നിർത്തി ഭയപ്പെടുത്തി അത് കാണിച്ച് ഹിന്ദു വോട്ട് സമാഹരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
ഉം. ഉം. എന്തായാലും വലിയ രീതിയിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. വിമർശിക്കുന്നതിൽ തെറ്റില്ല, ആർ എസ് എസിനെ സുഖി സുഖിപ്പിക്കാനാവരുത് എന്നാണ് ചില കമന്റുകളൊക്കെ പറയുന്നത്.
ആ എന്തായാലും അത് കമൻറ്റുകളൊക്കെ വന്നോട്ടെ. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയൻ്റെ അജണ്ട അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അജണ്ട വളരെ കൃത്യമാണ്. നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കണം. ഈ ഹിന്ദു വോട്ട് കയ്യിൽ വന്നാൽ മുസ്ലിങ്ങളുടെ ഒരു വിഭാഗം വോട്ട് ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് കിട്ടിയേക്കും. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനം പിടിക്കാനെങ്കിലും, മനസ്സിലായില്ലേ, അത്യാവശ്യം ഒരു എന്താ പറയുക, കുറച്ച് സീറ്റുകൾ ജയിച്ച് പ്രതിപക്ഷത്ത് അന്തസ്സായിട്ടിരിക്കണമല്ലോ. അങ്ങനെ അന്തസ്സായിട്ടിരിക്കാനുള്ള ഒരു സംഖ്യയെങ്കിലും എം എൽ എമാരെ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് പാണക്കാട് തങ്ങളോട് യാതൊരു വിരോധവും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വോട്ട്.
വോട്ടാണ്.
അതാണ് പിണറായി വിജയനെ കൊണ്ട് ഈ ചീത്തയെല്ലാം പറയിക്കുന്നത്, അല്ലെങ്കിൽ എം വി ഗോവിന്ദനെ കൊണ്ട് ഈ ചീത്തയെല്ലാം പറയിക്കുന്നത്. കാര്യം വളരെ വ്യക്തമാണ്.
എന്തായാലും bjp തന്ത്രം പയറ്റുകയാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും.